നമസ്കാരം. ബി ജെ പി നേതാക്കൾക്കും ബി ജെ പി നേതൃത്വത്തിനുമൊക്കെ എതിരെ വലിയൊരു വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു പ്രതിപക്ഷ നേതാവ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എം പി. വോട്ട് അധികാർ യാത്രയുടെ സമാപന ചടങ്ങിനെതിരെ ചടങ്ങിന് ഇടെ ബി ജെ പിക്ക് എതിരെ ഒരു വലിയ മുന്നറിയിപ്പ് തന്നെ രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നു. ബി ജെ പി നേതാക്കളോട് അങ്ങേയറ്റം കരുതിയിരിക്കാനും ആറ്റം ബോംബിനേക്കാളും വലിയ ഹൈഡ്രജൻ ബോംബാണ് ഇനി വരാ വരാനിരിക്കുന്നത് എന്നുകൂടി രാഹുൽ ഗാന്ധി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവ പുറത്തു വന്നാൽ മോദിക്ക് രാജ്യത്തെ ജനങ്ങളോട് മുഖം കാണിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. നേരത്തെ ആറ്റം ബോംബ് എന്ന മുന്നറിയിപ്പ് നൽകിയ ശേഷമാണ് വോട്ട് ക്രമക്കേട് സംബന്ധിച്ചുള്ള ആരോപണം രാഹുൽ വാർത്താ സമ്മേളനത്തിലൂടെ ഉയർത്തിയത്. ഹൈഡ്രജൻ ബോംബ് പ്രയോഗം പുതിയ വെളിപ്പെടുത്തൽ രാഹുൽ ഗാന്ധി നടത്താൻ പോകുന്നു എന്ന സൂചനയാണ് നൽകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. രാഹുലിൻ്റെ ഈ ഹൈഡ്രജൻ ബോംബ് പ്രയോഗത്തിനെതിരെ ബി ജെ പി രംഗത്ത് വന്നു കഴിഞ്ഞു. രാഹുലിൻ്റെ ഈ ആരോപണങ്ങളെല്ലാം, രാഹുലിൻ്റെ ആറ്റം ബോംബ് പോലും പൊട്ടാത്ത ബോംബുകളാണെന്നും ഉന്നയിച്ച കാര്യങ്ങൾ സത്യമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ വ്യാജ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടില്ല എന്നും ബി ജെ പി നേതാക്കൾ ചോദിക്കുന്നുണ്ട്. അതേസമയം വോട്ടധികാർ യാത്രയുടെ വിജയത്തിൽ എല്ലാവരോടും രാഹുൽ ഗാന്ധി നന്ദി പറയുന്നുണ്ട്. ആർ ജെ ഡി നേതാക്കളായിട്ടുള്ള ലാലു പ്രസാദ് യാദവ്, തേജസ്വി യാദവ് അടക്കമുള്ളവരോടാണ് രാഹുൽ ഗാന്ധി നിസ്സീമമായ നന്ദി പറഞ്ഞ് രംഗത്തെത്തിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു രാഹുൽ ഗാന്ധി നന്ദി പ്രകടിപ്പിച്ചത്. പട്നയിലെ ഗാന്ധി മൈതാനത്തിലായിരുന്നു യാത്രയുടെ സമാപന ചടങ്ങ്. ഇതിനുശേഷമായിരുന്നു രാഹുലിൻ്റെ പ്രതികരണം. എന്തായാലും ബീഹാറിലെ വോട്ടധികാർ യാത്ര ചരിത്രമാക്കിയതിന് ലാലു പ്രസാദ് യാദവ്, തേജസ്വി യാദവ്, ദിപൻകർ ഭട്ടാചാര്യ, മുകേഷ് ഷാനി, ബി ബീഹാറിലെ കോൺഗ്രസ് നേതാക്കൾ, ഇന്ത്യ മുന്നണി ആക്ടിവിസ്റ്റുകൾ, ബീഹാറിലെ യുവാക്കൾ തുടങ്ങിയവരോട് ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ബീഹാറിൽ വോട്ട് മോഷ്ടിക്കപ്പെടില്ലെന്ന് തങ്ങൾ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ മുഴുവൻ ശക്തിയോടുകൂടിയും ജനാധിപത്യത്തെയും ഭരണഘടനയും സംരക്ഷിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പ്രതികരണം നടത്തിയത്. സ്വാഭാവികമായും വോട്ടധികാര യാത്രയുടെ സമാപന സമ്മേളനത്തിൽ വലിയ തോതിലുള്ള ഒരു ജനപങ്കാളിത്തമുണ്ടായിരുന്നു. ബി ജെ പി ഇതിനെതിരെ ശക്തമായ രീതിയിലൊരു പ്രതിഷേധ പരിപാടി കൂടി സംഘടിപ്പിച്ചിരുന്നു സംഘടിപ്പിച്ചിരുന്നു അതിലും വലിയ തോതിലുള്ള ജനപങ്കാളിത്തമുണ്ടായിരുന്നു. സ്വാഭാവികമായും ഇന്ത്യ മുന്നണിയുടെ ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന് ആയി തന്നെ വോട്ടധികാര യാത്രയെ നമുക്ക് കാണേണ്ടതുണ്ട്. പക്ഷേ ബി ജെ പിയും അതേപോലെ തന്നെ ഭരണ കക്ഷികളുമെല്ലാം ചേർന്ന് എൻ ഡി എ വലിയ തോതിൽ ഇതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള അവരുടെ പ്രചരണ പരിപാടികളും ആരംഭിച്ചിരിക്കുന്നു. എന്തായാലും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വലിയ ഒരു സൂചന തന്നെ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ദിശാ സൂചന തന്നെ നൽകും. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം ടൈംസ് now പോലെയുള്ള പ്രധാനപ്പെട്ട ഒരു മാധ്യമം നടത്തിയ ഒരു അഭിപ്രായ സർവേയിൽ എൻ ഡി എ ഇന്ത്യ മുന്നണിയെക്കാളും ബഹുദൂരം മുന്നിൽ ബീഹാറിൽ അധികാരത്തിലെത്തും, വിജയിച്ച് അധികാരത്തിലെത്തുമെന്ന ഒരു ഒരു പ്രവചനം തന്നെ നടത്തിയിരുന്നു. സ്വാഭാവികമായും ദേശീയ മാധ്യമങ്ങളൊക്കെ തന്നെയും രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങളെയൊക്കെ ജനങ്ങൾ അത്രയധികം ഏറ്റെടുത്തിട്ടില്ല എന്ന തരത്തിലേക്കുള്ള സൂചനകൾ നൽകുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിട്ടു തുടങ്ങിയിരിക്കുന്നു. ഇത് കോൺഗ്രസിനെ തെല്ലൊന്ന് പരിഭ്രമിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി ക്യാമ്പിൽ വലിയ ആത്മവിശ്വാസവും നൽകിയിട്ടുണ്ടെന്ന കാര്യത്തിൽ വസ്തുതയൊന്നുമില്ല. എന്തായാലും ദേശീയ മാധ്യമങ്ങൾ വരും ദിവസങ്ങളിലും അവരുടെ അഭിപ്രായ സർവേകളൊക്കെ തന്നെ തുടരും. അഭിപ്രായ സർവേകൾ ആത്യന്തികമായി ഒരു ഡിസിസീവ് ഫാക്ടർ അല്ല എന്നിരിക്കെ സ്വാഭാവികമായും ഇത് ബി ജെ പിക്ക് രാഷ്ട്രീയപരമായി നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല, കോൺഗ്രസിന് നൽകുന്ന ചെറിയ ആശങ്കകളും ചെറുതല്ല എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും.